ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്ന പുതിയൊരു പ്രൊജക്റ്റാണ് ഇന്റർലിങ്ക് ലാബ്സ്. ഇത് ഒരു എ ഐ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റിലൂടെ അവരെ ടോക്കൺസ് ഏൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇത് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇതിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്താൽ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേജ് വരും. ഇവിടെ ലോഗിൻ, സൈനപ്പ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യാൻ വേണ്ടി ഒരു I D ചോദിക്കുന്നുണ്ട്. ഒരു യൂസർ നെയിം ഒക്കെ പോലെ ഒരു I D ആണ് അവർ ചോദിക്കുന്നത്. നമുക്ക് മാനുവലായിട്ട് ഏതെങ്കിലും നമ്പർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഐ ഡിന്റെ നേരെയുള്ള ഡൈസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് I D select ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൈസ് ക്ലിക്ക് ചെയ്തപ്പോൾ മുപ്പത്തി ഒന്ന് പത്തെന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി കണ്ടിന്യൂ കൊടുക്കുക. ഒരാളെ I D നമുക്ക് വീണ്ടും കിട്ടില്ല, അതുകൊണ്ട് I D select ചെയ്യുക. അപ്പോൾ അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. ആറക്ക നമ്പർ പാസ്വേഡ് പാസ്വേഡ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം take a picture of your valid I D, ഒരു ഫോട്ടോ എടുക്കാനാണ് പറയുന്നത്. I D proof അല്ല ഇവിടെ വേണ്ടത്, നമ്മളെ ഫേസ് വെരിഫിക്കേഷൻ ആണ് വേണ്ടത്. അതിന് കണ്ടിന്യൂ കൊടുക്കുക. അതിന്റെ ഡീറ്റെയിൽ ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കുക. Makes your face face in a frame, ആ ഫ്രെയിമിന്റെ ഉള്ളിൽ ഫേസ് വരണം. പിന്നെ അതിൽ പറയുന്ന പോലെ ഫേസ് മൂവ് ചെയ്ത് കൊടുക്കണം. ഗ്ലാസ്സോ മാസ്കോ ഒന്നും യൂസ് ചെയ്യരുത്. അത്യാവശ്യം വെളിച്ചമുള്ള ഏരിയയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുക. ഈ ഇത്രയും കാര്യങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സർക്കിൾ കാണിക്കും. ആ സർക്കിളിലേക്ക് നമ്മളെ ഫേസ് വരുത്തിക്കുക. അപ്പോൾ അത് ആ ഫേസിൽ നമ്മൾ എന്ത് മാറ്റം ചെയ്യണം എന്നുള്ള അടിയിൽ കാണിക്കും. പ്ലീസ് ഫേസ് റൈറ്റ്, ആ റൈറ്റേക്ക് തിരിക്കുക. അതേപോലെ ഇടത്തേക്ക് ഇടത്തെ ഭാഗത്തേക്ക് തിരിക്കുക. പിന്നെ ടോപ്പിലേക്ക് തിരിക്കുക. അതേപോലെ താഴോട്ട്. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെരിഫൈയിങ് your identity, നമ്മൾ ഫേസ് വെരിഫിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്.
ഇതൊക്കെ ജെന്യൂൻ പ്രൊജക്റ്റ് ആയതുകൊണ്ട് ഒരു ഐ ഡിയിൽ ഒരാൾ മാത്രം ആക്റ്റീവ് ആവാവുന്നുള്ള നിർബന്ധം കൊണ്ടാണ് അവർ ഇങ്ങനത്തെ വെരിഫിക്കേഷൻ മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ you are all set, എല്ലാം സെറ്റാണ്, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ലോഗിൻ ചെയ്യാം. സൈനപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളെ നമ്പർ കൊടുക്കുന്നു, ലോഗിൻ ബട്ടൺ ഞെക്കുക. അവിടെ നമ്മളെ പാസ്വേഡ് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് കൺഫേം ചെയ്യുക. ഇനി ആ പാസ്വേഡ് അടിച്ചതിന് ശേഷം നമ്മൾ തന്നെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഫേസ് കൊടുക്കണം. അത്രയും സെക്യൂരിറ്റി ഉള്ളൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ നമ്മളെ ഫേസ് അതിൽ പറയുന്ന പോലെ ക്ലോസ് അടുപ്പിച്ച് വെച്ച് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിനൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വാലിഡ് കാണിച്ചിട്ടുണ്ട്. Okay, you are being logged in. അപ്പോഴാണ് നമ്മൾ I D login ചെയ്യുന്നത്. ഇതിന്റെ I D നമ്പറും പാസ്വേഡും ഫേസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ I D login ചെയ്യുന്നുള്ളൂ. I D login ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് എത്തുന്നത്. ഇവിടെ ഡീറ്റെയിൽസുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് ആൾക്കാരാണ് ഓൾറെഡി ഇതിൽ I D create ചെയ്തത്. അതിൽ തന്നെ I D verify ആയത് വെറും തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് മാത്രമേ I D verification complete ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഡെയിലി ജോയിൻ ചെയ്യുന്നത് വെറും പതിനെട്ടായിരത്തി പതിമൂന്നാണ്. വീക്കിലി ആക്റ്റീവ് അറുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ ഇതിലിനി എന്താണ് ചെക്ക് ചെയ്യേണ്ടത് നോക്കാം. എനിക്കാകെ ഈ പ്രൊജക്റ്റിന്റെ റെഫർ ലിങ്കും കുറച്ച് സ്ക്രീൻഷോട്ടും മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നുള്ള നോക്കാൻ ആ സ്ക്രീൻഷോട്ടിൽ വ്യക്തമല്ല ചില കാര്യങ്ങളൊന്നും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു ഹോം പേജ് കാണുന്നുണ്ട്, പിന്നെ ഒരു മാർക്കറ്റ്, പിന്നെ വാലറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും ഏതാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിന്റെ ഇടയ്ക്ക് സ്ക്രീൻഷോട്ടിൽ എന്താണ് പറയുന്നതെന്നും ചെക്ക് ചെയ്ത് നോക്കട്ടെ. എന്റെ മറ്റേ മറ്റേ ഫോണിലാണ് സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഓക്കെ, അതിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ പ്രൊഫൈലിലാണ് പോകേണ്ടത്. ഇനി അടുത്തതായിട്ട് പ്രൊഫൈൽ പ്രൊഫൈൽ ആ ടോപ്പിലുള്ള പ്രൊഫൈൽ ചിഹ്നത്തിൽ ഇന്റർലിങ്ക് എന്നുള്ളതിന്റെ നേരെ റൈറ്റ് സൈഡ് കാണുന്ന പ്രൊഫൈൽ ചിഹ്നത്തിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, പ്രൊഫൈൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിന്റെ മുമ്പേ ഇതിൽ ഹോം, മാർക്കറ്റ് പ്ലേസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് ഓൾറെഡി റെക്കോർഡഡ് വീഡിയോ ആണ്, വോയിസ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഹോം പേജ് ഇങ്ങനെ കാണിക്കും. പിന്നെ മാർക്കറ്റ് പ്ലേസ് ഉണ്ട്, വാലറ്റ് ഉണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ക്ലെയിം ചെയ്യാനുണ്ട്. ഹോം പേജ് ഇതിലെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലെയിം കൊടുത്താൽ പത്ത് ടോക്കൺ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം ചെയ്യേണ്ടത് ഇനി ഒന്ന് ഇനി ഒന്ന് ബാക്ക് പോവേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ആ ഇവിടെ ക്ലെയിം ചെയ്യാനുണ്ട്. ആ പത്ത് പോയിൻറ്റ് ക്ലെയിം ചെയ്യുക. ഓക്കെ, അത് ക്ലെയിം ആയിട്ടുണ്ട്. Claim I T L G I T L G ആണ് എന്നാണ് ഈ ടോക്കന്റെ പേര് കാണിക്കുന്നത്. അപ്പോൾ ടോക്കൺ ക്ലെയിം ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യുക.
Congratulation, you have successfully claimed ten I T L G tokens. Done കൊടുത്തതിന് ശേഷം ഇനി രണ്ട് മണിക്കൂർ അൻപത്തി ഒന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ക്ലെയിം ചെയ്യാനുള്ള ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ക്ലെയിം ചെയ്തതിന് ശേഷവും ആ വരുന്ന ടൈമിനുള്ളിൽ വീണ്ടും ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് ടോക്കൺ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ ഇനി എന്താണ് ചെയ്യേണ്ടത് നോക്കുക. ഓക്കെ, ഒന്ന് ബാക്ക് വരിക. ഇപ്പോൾ ഓൾറെഡി ക്ലൈമബിളാണ്. ഇനി ക്ലൈമബിൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ വീണ്ടും ബാക്ക് പോകണം. മേലുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ഒന്ന് ബാക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്, രാവിലെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇരുപത് ടോക്കൺ അവിടെ മേലെ കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഇവിടെ അടുത്ത സെക്ഷൻ എന്താണെന്ന് നോക്കാം. Get into two I T L G for the first fifty users. ആദ്യത്തെ ഫസ്റ്റ് ഫിഫ്റ്റി യൂസേഴ്സ് അമ്പതാണ്. ഇപ്പം ഇരുപത് ടോക്കണാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്ലൈമിന് ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈം ആയ ശേഷം മാത്രമേ വീണ്ടും ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. വീണ്ടും ബാക്ക് തന്നെയാണ് പോകേണ്ടത്. നെക്സ്റ്റ് റിവാർഡ് മാർച്ച് ഇരുപത്തെട്ട് ഏഴ് മണിക്കാണ് കാണിക്കുന്നത്. നോക്കി ഒന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഹോം ക്ലിക്ക് ചെയ്യുക. സോറി, ഹോമിലാണ് ഇപ്പം നിലവിലുള്ളത്. വീണ്ടും പ്രൊഫൈൽ തന്നെയാണ് പോവേണ്ടത്.
ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് മാർക്കറ്റ് പ്ലേസിലൊക്കെ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ I D വെരിഫൈഡായി കാണിക്കും. ഇനി ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, invite your friend and earn ആയിരം ആയിരം ടോക്കൺ കിട്ടാൻ ഇവിടെ റഫർ ലിങ്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അഞ്ഞൂറ് ടോക്കൺ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ക്ലൈം your point എന്നുള്ളിടത്ത് പ്ലസ് അഞ്ഞൂറ് I T L G എന്ന് കാണാം. അവിടെ ഇപ്പോൾ ക്ലിക്ക് ചെയ്യരുത്. ക്ലൈം your reward എന്നുള്ളിടത്ത് ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. അതിന്റെ മുമ്പേ റഫറൽ ലിങ്ക് അവിടെ കോപ്പി ചെയ്യണം. എന്റർ റഫറൽ കോഡ് എന്നുള്ളിടത്ത് റഫറൽ ലിങ്കിലെ I D number copy ചെയ്തതിന് ശേഷം മാത്രമേ ക്ലെയിം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വെറും അഞ്ഞൂറ് I T L G token മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ ഏതായാലും റഫർ ലിങ്കിലെ കോഡ് കോപ്പി ചെയ്ത് വരാം. ഞാൻ ഈ ലിങ്കല്ല, ഈ നമ്പറല്ല നിങ്ങൾ കോപ്പി ചെയ്യേണ്ടത്, റഫർ ലിങ്കായിട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഈ വീഡിയോസിന്റെ കൂടെ മെൻഷൻ ചെയ്യുന്ന നമ്പറാണ് നിങ്ങൾ റഫർ ലിങ്കായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്പർ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ആയിരം I I T L G ടോക്കനോട് free ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റും, റെഫറൽ നമ്പർ യൂസ് ചെയ്തിട്ട് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കുക. ഇനി ഇവിടെ റെഫറൽ ലിങ്കൊക്കെ നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോൾ അക്കൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ വെരിഫൈഡ് ആണ്. ഇന്റർലിങ്ക് I D കാണിക്കും. Birth date, gender, country, phone നമ്പറൊന്നും ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മെയിൽ I D മസ്റ്റായിട്ട് ആഡ് ചെയ്യണം, വെരിഫൈ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുക. മെയിൽ I D verify ചെയ്യുന്ന ഇമെയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളെ മെയിൽ I D അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫോണിൽ യൂസ് ചെയ്യുന്ന മെയിൽ I D തന്നെ കൊടുക്കുക. ഇപ്പോൾ ഗെറ്റ് ഒ ടി പി ചോദിക്കും. അത് അവിടെ ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി മെയിലിലേക്ക് പോകും. ആ ഒ ടി പി കളക്ട് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നേരെ മൊ മെയിൽ I ഡിയിൽ പോവാം. മെയിൽ I D open ചെയ്യുന്ന സമയത്ത് എന്റെ അനദർ മെയിൽ I ഡിയാണ് ഇപ്പോൾ ഓപ്പൺ ഉള്ളത്. അതിപ്പോൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ വെരിഫൈ ചെയ്യാൻ വേണ്ടി ആ നമ്പർ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. സോറി, ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീണ്ടും നമ്പർ എടുക്കുക. ഓട്ടോമാറ്റിക് പേസ്റ്റ് ഓപ്ഷൻ അതിൽ കാണിക്കുന്നില്ല. നമ്പർ വീണ്ടും കോപ്പി ചെയ്തതിന് ശേഷം, സോറി, not ചെയ്തതിന് ശേഷം മാനുവലായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Email has been successfully verified. അപ്പം മെയിൽ I D verify ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുക. ഓക്കെ ഓക്കെ ഇനി റഫറൽ, ഈ റഫറൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റഫറൽ ലിങ്ക് കോപ്പി ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ റഫറൽ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അതിലൂടെ പുതിയ ആൾക്കാരെ ജോയിൻ ചെയ്യിച്ച് കമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യുക. ഓരോ ക്രിപ്റ്റോ പ്രൊജക്റ്റിനും ടോക്കൺ ഉണ്ടാക്കാൻ വലിയ എക്സ്പെൻസ് വരുന്നില്ല. ആയിരം മുതൽ അയ്യായിരം ഡോളർ വരെ എക്സ്പെൻസ് വരുന്നുള്ളൂ. ഈ റെഫറൽ ലിങ്ക് ഇവിടെ കാണിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി എടുത്തിട്ട് നമുക്ക് എവിടെയും പേസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഓരോ ക്രിപ്റ്റോ പ്രൊജക്റ്റിനും ആ ടോക്കൺസിന് വാല്യൂ കൂടുന്നത് അത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചാണ്. ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ടിങ് ടൈമിൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടാണ് ടോക്കൺ ജനപ്രിയമാക്കുന്നത്. അതിൽ അവർ നല്ലൊരു ശതമാനം ടോക്കണും എയർ ഡ്രോപ്പായിട്ട് കൊടുക്കും. അത് പല മെത്തേഡിലൂടെയാണ് അവർ കൊടുക്കുന്നത്. അതിന്റെ ഒരു മെത്തേഡാണ്.